അപ്പോൾ തമ്പിലേയും കണ്ട പോലെ നമ്മുടെ ഇന്ന് സംസാരിക്കാൻ പോണത് സൗദിയിലേക്ക് വന്ന ഹൗസ് ഡ്രൈവറെ കുറിച്ചാണ്. വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ അറിയാതെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വരരുതെന്ന് തോന്നിപ്പോണ ഒരു നിമിഷമാണ്. വേറെ ഒന്നുമല്ല, അത്രയൊക്കെ ഉണ്ട് ഈ ജോലിക്ക്, അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് എല്ലാവർക്കും വന്ന് എളുപ്പത്തിൽ സെറ്റായി നിൽക്കാൻ പറ്റുന്ന ജോലിയല്ല. അപ്പോൾ ഇതൊക്കെ പറയണ മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് ഇതുവരെ ചെയ്യാത്തൊരാളാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ആദ്യമായിട്ട് പറയാൻ പോണ കുറച്ച് കാര്യങ്ങളാണ്. എണ്ണി പറയാനൊന്നുമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളുണ്ട്. ഏഹ് ഇതൊന്നും അറിയാതെ എന്തായാലും വരരുത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എടുത്തു ചാടി ഹൗസ് ഡ്രൈവർ എന്ന് പറയുമ്പോൾ തന്നെ എടുത്തു ചാടി ഓടി വരരുത്. കാരണം നമ്മൾ വിചാരിക്കണ പോലത്തെ ഒരു ജോലിയല്ല ഇത്. എന്താ പറയുക, നമുക്ക് ഒന്നാമത്തെ കാര്യം ജോലിയുടെ ടൈം ടൈമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ രാവിലെ ചിലപ്പോൾ ഓട്ടം ഉണ്ടായില്ലായിരിക്കാം, രാത്രി ആയിരിക്കാം ചിലപ്പോൾ ഓട്ടം. ചിലവർക്ക് രാത്രി ഓട്ടം ഉണ്ടായില്ലായിരിക്കും, രാവിലെ ആയിരിക്കും. പക്ഷേ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയുന്ന ഒരു ടൈം കാൽക്കുലേഷനിലായിരിക്കണം വരേണ്ടത്. കാരണം ചിലപ്പോൾ പാതിരാത്രി വിളിക്കാം, ഏഹ് നമ്മ ഉറങ്ങിക്കൊണ്ടിരിക്കണായിരിക്കും. ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് ഓട്ടം പോകണമെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ജോലിയുടെ ടൈം ടൈം നിങ്ങൾ നോക്കരുത്. ടൈമിൻ്റെ കാര്യം ഇങ്ങനെയാണ്. പിന്നെ റൂം റൂം എല്ലാവർക്കും ഒരേപോലത്തെ റൂം ആയല്ലോ. എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ റൂമെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയൊരു റൂമായിരിക്കും. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. ഏഹ് അപ്പോൾ ചിലവർക്ക് നല്ല റൂമായിരിക്കാം. Because so എനിക്ക് നല്ല നല്ല റൂമാണ്, എനിക്ക് കുഴപ്പമില്ല. റൂമിൻ്റെ കാര്യത്തിൽ ഞാൻ ഓക്കെയാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ റൂമിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ നോക്കണം. പിന്നെ ഫുഡ് ഫുഡ് ചിലവരൊക്കെ തരുമായിരിക്കാം, പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും നമുക്ക് ഫുഡ് തരത്തില്ല. ഏഹ് ഫുഡ് തരത്തില്ലെന്ന് പറയാൻ ആ ഒരു റൂമൊക്കെ റൂം അവർ തരും. ഞാൻ പറഞ്ഞ പോലെ ചെറിയ റൂമൊക്കെ ആയിരിക്കും. ഫുഡ് നമ്മൾ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കേണ്ടി വരും. പിന്നെ ഈ പാചകമൊന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ ഏഹ് ഫസ്റ്റ് ടൈമായിട്ടൊക്കെ വന്ന ആൾക്കാർക്ക് പാചകമൊന്നും അറിയാൻ വലിയ പിടുത്തം ഉണ്ടായില്ല. ഏഹ് അപ്പോൾ വന്നു കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ ആ ഒരു കുറച്ച് നാളത്തേക്കുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവെങ്കിലും വന്ന് വന്ന് നമുക്കതൊക്കെ ക്ലിയർ ആവും. പാചകമൊക്കെ പതിയെ പതിയെ നമ്മ ഓരോ യൂട്യൂബ് അങ്ങനത്തെ കുറേ യൂട്യൂബിൽ തന്നെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് നമുക്ക് പാചകമൊക്കെ ക്ലിയർ ആക്കാവുന്നേ ഉള്ളൂ. വേറെ വിഷയമൊന്നുമില്ല. പാചകത്തിൻ്റെ അപ്പം പാചകമൊക്കെ ഒന്നെങ്കിൽ അവിടെ നിന്ന് അറിയാം, പഠിച്ചോണ്ട് വരിക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പഠിക്കുക, അത് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാചകത്തിൻ്റെ പറയുമ്പോൾ തന്നെ നമ്മ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൽ പരമാവധി കുറക്കാൻ നോക്കുക. വേറെ ഒന്നുമല്ല, നമ്മ നമ്മ ആകെ തുച്ഛമായ സാലറിക്കൊക്കെ ആയിരിക്കും വരുന്നത്. നമ്മ സാലറി വലിയ സാലറി, ഈ സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയണത് തന്നെ ഈ ഹൗസ് ഡ്രൈവറിനൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപ, ഏകദേശം മുപ്പത്തയ്യായിരം രൂപ. ഈ മുപ്പത്തയ്യായിരം രൂപയിൽ നമ്മുടെ ഫുഡൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു സാധനവും കിട്ടിയില്ല. ഏഹ് വളരെ തുച്ഛമായ കാശ് കിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങ ഫുഡ് പുറത്തുനിന്നുള്ള ചിലവ് പരമാവധി ചുരുക്കുക. ഏ വല്ല ആഴ്ച ഒരു നേരമൊക്കെ എന്നാലും കുഴപ്പമില്ല, അങ്ങനെ കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ പരമാവധി ഈ കുടുംബം കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർ പരമാവധി ചിലവൊക്കെ ചുരുക്കി ജീവിച്ചാൽ അവർക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് നാട്ടിലേക്ക് പൈസ അയക്കാം, അതാണ് ഇതാണ്. അപ്പോൾ ചിലവ് പരമാവധി ചുരുക്കി നമ്മൾ വീട്ടിൽ എങ്ങനെ റൂമിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി മാക്സിമം തിന്നുക. ഏ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ടൈം വരണതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒറ്റപ്പെടലായിരിക്കും. നമ്മ ഒരു റൂമിൽ തന്നെ ഇരിക്കും. സാധാരണ ഒരു കമ്പനി വിസയൊക്കെ ആണെങ്കിൽ ഈ കമ്പനിയിലേക്ക് ഏതെങ്കിലുമൊക്കെ വന്നെങ്കിൽ ആ റൂമിലൊരു വലിയ ഹാളിലായിരിക്കും, ഒരു പത്ത് പത്തോ എന്തായാലും എന്തായാലും ഒരാളല്ലായിരിക്കും ആ റൂമിലുണ്ടാകുന്നത്, പത്ത് പേര് മിനിമം ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല. എന്നാലും ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ രണ്ട് നില കട്ടിലൊക്കെ ആയിട്ട് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നണം. ഏ അപ്പോൾ ഒറ്റപ്പെടൽ. ഇവിടെ House driver എന്ന് പറയുമ്പോൾ നമ്മ ഒരു റൂമിൽ തന്നെ ഇരിക്കും. ആകെ നമുക്ക് ടൈം പാസ് എന്ന് പറയാൻ നമ്മുടെ മൊബൈൽ മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും. ഏ പിന്നെ അടുത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതും ഉണ്ടെങ്കിൽ മാത്രം, ഉണ്ടെങ്കിൽ അവരോടൊക്കെ സംസാരിച്ച് സെറ്റാക്കാം, ഏ ചില ടൈം സ്പെൻഡ് ചെയ്യാം. വേറെ കൂടുതലും ഒറ്റപ്പെടൽ ഒറ്റപ്പെടലെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ആദ്യം വന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഒറ്റപ്പെടലെന്നൊരു പരിപാടി. ഓ അത് അനുഭവിച്ചോണ്ടാണ് ഞാൻ ഈ പറയണത് ഒറ്റപ്പെടലിൻ്റെ കാര്യം. അത്ര സുഖിക്കുകയില്ല. പിന്നെ അത് നമ്മ ഇവരുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ഈ ഈ രാജ്യമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വരുമ്പോൾ നമ്മ പോയി പോയി എല്ലാം സെറ്റാവും. പിന്നെ ഇവിടുത്തെ മെയിൻ മെയിൻ പറയാനായിട്ടുള്ളത് ഇവിടുത്തെ ക്ലൈമറ്റാണ്. നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റല്ല. ചൂടാണെങ്കിൽ ഒടുക്കത്തെ ചൂടും, തണുപ്പാണെങ്കിൽ അതിനേക്കാൾ അടിപൊളി തണുപ്പുമാണ്. ഏ ഈ തണുപ്പ് സീസണിൽ നല്ല തണുപ്പായിരിക്കും. ചൂട് പിന്നെ ചൂ ചൂടാണെങ്കിൽ ഒടുക്കത്തെ ചൂടുമായിരിക്കും. പിന്നെ രാത്രി കുഴപ്പമില്ല, രാത്രി തണുപ്പുണ്ടാവും. പക്ഷേ ചൂടിൻ്റെ ടൈമാണെങ്കിൽ നല്ല ചൂട് തന്നെ ആയിരിക്കും. അപ്പോൾ ക്ലൈമറ്റ് അങ്ങനത്തെയൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലൈമറ്റായിട്ടൊക്കെ പൊരുത്തപ്പെടാനൊക്കെ നല്ല പാടായിരിക്കും. അതും പ്രത്യേകിച്ച് വിൻ്റർ സീസണൊക്കെ ഒരു രക്ഷയില്ല തണുപ്പ്. ഈ കഴിഞ്ഞ് ഈ ഞാനിവിടെ വരുമ്പോൾ വിൻ്റർ സീസണായിരുന്നു. ഏ നല്ല തണുപ്പായിരുന്നു ഇവിടെ. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. വേറൊന്നുമല്ല, ഈ കാര്യങ്ങളൊന്നും നമ്മ അറിയാണ്ട് എടുത്തിയാടി ഈ ജോലിയിലേക്ക് വരുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഏ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഡ്രൈവിങ് കൾച്ചർ ഏ പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടുത്തെ റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ള പരിപാടിയാണ്. അതായത് പല കാര്യങ്ങൾക്കും I mean I mean നമ്മുടെ അവിടുത്തെ പോലെയൊന്നും അല്ല, തികച്ചും വളരെ ഡിഫറെൻ്റാണ്. എന്ത് ചെറിയൊരു മൈനർ ഫോൾട്ട് പറ്റിയാലും I mean ഡ്രൈവിങ്ങിൽ അവർ അതായത് റോട്ടിലുള്ള എന്തെങ്കിലും മൈനർ ഫോൾട്ട് നമ്മൾ കാണിച്ച, I mean yellow ലൈനിൽ നമ്മുടെ ടയർ കയറിയോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാതെയോ ഫോണിൽ ജസ്റ്റ് ഒന്ന് നോക്കിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മൈനറായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരെ നല്ല അടിപൊളി ഫൈനാണ് ഇവിടെ കിട്ടുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ചെറിയ ഫൈനൊന്നും അല്ല, മിനിമം ഫൈവ് തൗസൻഡാണ് ഇന്ത്യൻ റുപ്പി. ഏഹ് അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഫൈ റോഡുമായിട്ടുള്ള കണക്ഷനൊക്കെ മൊത്തം നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കുക വരുന്നവരൊക്കെ. ഏഹ് നമ്മുടെ ഇന്ത്യയിലെ പോലത്തെ സെറ്റപ്പ് അല്ല, മൊത്തം നല്ല സ്ട്രിക്റ്റാണ് ഇവിടുത്തെ. പിന്നെ സി ഐ ഡി എന്നൊക്കെ പറയണ കുറച്ച് പോലീസുകാരുണ്ടാവും, നമ്മൾ അറിയേ പോലും ഇല്ല, നമ്മൾ അറിയാതെ എങ്ങാനും ഫോ ഫോണിൽ കളിക്കുകയാണെന്ന്. ഫോണിൽ കളിക്കാന്ന് മീൻസ് ജസ്റ്റ് എന്തെങ്കിലും മെസ്സേജൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന് അത് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പുറകിൽ ആ കാറുണ്ടാവും സി ഐ ഡിയുള്ള. അവർ വന്ന് ലൈറ്റ് ഇടുമ്പോഴായിരിക്കും നമ്മ അറിയണം, ആ ലോക്കായി, പൈസ പോവും. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോവും. പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാലോ, എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് പറ്റി ചിലപ്പോൾ നല്ല ആൾക്കാരൊക്കെയാണ്, നിങ്ങളുടെ അറബി ഒരു നല്ല ആളാണെങ്കിൽ ചിലപ്പോൾ അയാൾ ഓക്കെ കുഴപ്പമില്ല, അയാൾ അയാൾ നോക്കിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ കാശ് പോണ പരിപാടിയാണ്. ഏ ഈ ആക്സിഡൻറ്റിന് ഇവിടെ ഒന്നാമത്തെ നമ്മ ഇന്ത്യ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല എക്സ്പെൻസാണ്. ഇന്ത്യ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല എക്സ്പെൻസാണ് ഈ രാജ്യം. കാരണം ഇന്ത്യയാണ് ചീപ്പസ്റ്റ് രാജ്യം എന്ന് എനിക്ക് തോന്നണം. കാരണം ഇവിടെ എല്ലാ സാധനത്തിനും ഒരു ഒടുക്കത്തെ വിലയാണ്. ഒടുക്കത്തെ വിലയെന്ന് ആകെ വിലക്കുറവെന്ന് പറഞ്ഞാൽ ഇന്ത്യ അപേക്ഷിച്ച് പെട്രോളും വെള്ളവും, വെള്ളവും മാത്രം, കുടിവെള്ളവും പെട്രോളും, ഇതാണ് ആകെ വില കുറച്ച് ഇവിടെ കിട്ടണത്. ബാക്കി എല്ലാത്തിനും നല്ല വില കൊടുക്കണം. അപ്പോൾ കുറേ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് സൗദിയിലേക്ക് ടിക്കറ്റ് എടുക്കാവുള്ളൂ. I mean visa visa എടുത്ത് ഇങ്ങോട്ട് വരാവുള്ളൂ. ഹൗസ് ഡ്രൈവറുടെ കാര്യമാണ് ഞാൻ ഈ പറയണത് മൊത്തം. ഏ പിന്നെ ഡ്രൈവിംഗായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഡ്രൈവിങ് മൊത്തത്തിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ എടുത്താട്ടത്തിൽ ഇങ്ങോട്ട് വന്ന് ജോ ജോലിയുടെ ടൈം, റൂം, ഫുഡ് അതൊക്കെ സെൽഫായിരിക്കും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രമേ ഇങ്ങോട്ട് വരിക. വെറുതെ ഒരാൾ പറഞ്ഞു കേട്ടിട്ട് അവിടെ ജോലിയില്ല, നാട്ടിലാകെ പെട്ടിരിക്കണേണ്, ഏ എങ്ങനെയെങ്കിലും പോന്നാൽ മതി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടാവും. അതൊക്കെ ഞാൻ എന്നെ പോലെ ഞാനിങ്ങനെയായിരുന്നു, എൻ്റെ കാര്യം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞു തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഏ എല്ലാവരും വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഏ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക. എന്താ നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് കമൻറ്റിൽ എഴുതുക. വേറൊന്നുമില്ല, ഇത് നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ് ഇവിടെ കുറിച്ച്. നമ്മൾ ഇനി എന്തായാലും മുന്നേ അടുത്തടുത്ത വീഡിയോ സൗദി ആയിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യും. നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് കൊല്ലം ഇവിടെ തന്നെ ഉണ്ട്, അപ്പോൾ പേടിക്കാൻ വേറൊന്നുമില്ല. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണതാണ്. Okay, bye.